കോടതി, ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് നടത്തുമ്പോൾ അത് നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ കുറ്റവാളികൾക്ക് അതിനനുസരിച്ചുള്ള ശിക്ഷ കിട്ടണം, അതാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഇത് സാധാരണ നിലയിൽ നല്ല കടുത്ത ശിക്ഷ തന്നെ ഈ കേസിൽ വന്നിട്ടുണ്ട്. പക്ഷെ ചില വകുപ്പുകൾ പ്രകാരം കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ചില ആളുകൾ കുറ്റം തെളിയിക്കപ്പെട്ടില്ല എന്നുള്ളതുകൊണ്ട് വിട്ടുപോയിട്ടില്ല. അപ്പോൾ അതിനും കൂടി പരിഗണിച്ചുകൊണ്ട് മൊത്തം ഇത് പരിശോധിച്ച് അപ്പീലിൻ്റെ സാധ്യതകൾ പരിശോധിക്കാൻ എന്ന് മാത്രമേ ഉള്ളൂ. മറ്റേ ശരിക്കും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ജഡ്ജ്മെൻറ്റ് എന്നുള്ളതാണ് ഇത് പറയാൻ വേണ്ടി കഴിയുന്നത്.
ഇതിപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണല്ലോ അപ്പോൾ അതിൽ ശിക്ഷ കണ്ടെത്തിയിരിക്കുന്നത്.
അതെ,
പക്ഷേ പ്രതികൾ തികച്ചും ആസൂത്രണം നടത്തി ഒരു വർഷത്തോളം ക്രൂരമായ പീഡനത്തിനിരയാക്കിയ ശേഷം കൊലപ്പെടുത്തി എന്നുള്ളതാണല്ലോ. അപ്പോൾ ഒരു മനഃപൂർവ്വമായ നരഹത്യ ഉൾപ്പെടെയുള്ള കൂടുതൽ വകുപ്പുകൾ വരേണ്ടതല്ലേ അതിലേക്ക് വേണ്ടി?
അല്ല, അതുകൊണ്ടാണ് അതിൻ്റെ ഫൈൻഡിങ് എന്താണ് എന്നുള്ളത് ജഡ്ജ്മെൻറ്റ് പഠിക്കാതെ ഞാൻ ഒരു അഭിപ്രായം പറയുന്നത് ഒരു ശരിയായിരിക്കില്ല. അത് പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെ സംബന്ധിച്ച് പറയാൻ വേണ്ടി കഴിയും.
അതിനുശേഷം അപ്പീൽ പോകേണ്ട കാര്യങ്ങളൊക്കെ
ഇപ്പോൾ പൊതുവേ നല്ല ഒരു വിധിയാണ്. ഈ ചെയ്ത കുറ്റത്തിൻ്റെ ഗൗരവം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു വിധിയാണ് എന്ന് പറയാൻ പറ്റും.
പക്ഷെ ചിലരെങ്കിലും അതിന്ന് രക്ഷപ്പെട്ടു, അതുകൊണ്ട് തന്നെ അപ്പീലിന് പോകാം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അത് പരിശോധിക്കണം. അതാണ് വിധി പഠിച്ചതിന് ശേഷം അപ്പീലിൻ്റെ സാധ്യതകളും നമ്മൾ പരിഗണിക്കുന്നുണ്ട് എന്ന്.
വരും.
അന്വേഷണ സംഘം ഇതിൽ ഹാപ്പിയാണോ?